നമസ്കാരം, ഇൻസൈറ്റ്സിലേക്ക് വീണ്ടും സ്വാഗതം. ആ, ആശുപത്രികൾ കൂടിയാണ് ആരോഗ്യത്തിനെ നിലനിർത്തുന്നത്, ഭക്ഷണവും ആരോഗ്യ രീതിയും ആ, മാത്രമല്ല. അങ്ങനെയാണെങ്കിൽ ആശുപത്രികൾ എങ്ങനെയാണ് ആരോഗ്യത്തിനെയും ജനങ്ങളുടെ ജനതയുടെ മുഴുവൻ വെൽബീയിങ്ങിനെയും സംരക്ഷിക്കുന്നത് എന്നാണ് ആ, റിനൈ മെഡിസിറ്റിയുടെ അഡ്മിനിസ്ട്രേഷന്റെ തലവൻ, വൈസ് പ്രസിഡന്റ്, റിനൈയുടെ വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള ശ്രീ സിജോ വി ജോസഫ് നമ്മളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരിക്കൽ കൂടി ഇൻസൈറ്റ്സിലേക്ക് സ്വാഗതം. ആ, റിനയെ കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം ഒരുപാട് ഹോസ്പിറ്റൽ ചെയിനുകൾ ഉണ്ട്. അപ്പോൾ ധാരാളം ഹോസ്പിറ്റലുകൾ ഉള്ള ഒരു ഗ്രൂപ്പിനേക്കാൾ റിനൈക്ക് നിലവിൽ ഒരു ആശുപത്രി മാത്രമാണ് ഉള്ളത്. അപ്പോൾ കൊച്ചിയിലെ നഗരഹൃദയത്തിൽ പാലാരിവട്ടത്തിനും ഇടപ്പള്ളിക്കും ഇടയിൽ ഉയർന്നു നിൽക്കുന്ന റിനൈ മെഡിസിറ്റി ഒറ്റ ആശുപത്രി മാത്രം. എങ്ങനെ പക്ഷേ റിനൈ എന്നുള്ള പേര് ഇത്രയധികം ജനങ്ങളിലേക്ക് എത്തി? എങ്ങനെ ഇതിന് നിലനിൽക്കാൻ കഴിയുന്നു?
ഈ ഹോസ്പിറ്റൽ ചെയിൻസിന് എപ്പോഴും ഒരു അഡ്വാൻറ്റേജ് ഉള്ളത് ഓംനി പ്രസൻസ് ആണ്. എല്ലായിടത്തും അവർക്ക് ഹോസ്പിറ്റൽസ് ഉണ്ട്. അപ്പോൾ അവരുടെ ബ്രാൻഡിങ് അറിയിക്കാനായിട്ട് വലിയൊരു ബുദ്ധിമുട്ടില്ല,
വലിയ ക്യാൻവാസാണ്.
വലിയ ക്യാൻവാസാണ്. അതേസമയം ഒരു സ്ഥലത്ത് മാത്രമുള്ളൊരു ഹോസ്പിറ്റൽ എന്ന നിലയിൽ ഞങ്ങൾക്ക് അത് വലിയൊരു ചലഞ്ചാണ്. ഞങ്ങൾ ഹോസ്പിറ്റൽ തുടങ്ങിയ സമയം മുതൽ ഞങ്ങളുടെ കോൺസെൻട്രേഷൻ എങ്ങനെ കുറഞ്ഞ ചെലവിൽ കൂടുതൽ സ്ഥലത്തേക്ക് എത്തിപ്പെടാം എന്നുള്ളതാണ്, നമ്മളുടെ പേര് എത്തിക്കാം എന്നുള്ളതാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവാം, ഞങ്ങളുടെ അഡ്വർടൈസ്മെൻറ്റ് ഹോർഡിങ്സ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് ഹൈവേസിലോ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊന്നും അല്ല കാണാൻ പറ്റുക, ഇൻറ്റീരിയർ ആയിട്ടുള്ള സ്ഥലങ്ങളിലാണ് കാണാൻ പറ്റുക, നാൽക്കവലകളിലാണ് കാണാൻ പറ്റുക. മറ്റുള്ള എല്ലാ ആൾക്കാരും വലിയ വലിയ ഹോർഡിങ്സ് ഹൈവേസിൽ വെച്ചപ്പോഴേക്കും ഞങ്ങളതിന് നേരെ ഓപ്പോസിറ്റായിട്ട് ചെയ്തത് നാൽക്കവലകളിൽ കൊണ്ടുപോയി ഇതെല്ലാം സ്ഥാപിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ഉദ്ദേശം ഇതായിരുന്നു, നമ്മളുടെ സൊസൈറ്റിയുടെ ദൈനംദിന ജീവിതത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം ഹോർഡിങ്സിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നമ്മൾ പ്രദർശിപ്പിക്കുമ്പോഴേക്കും അത് ആ ഏരിയയിലുള്ള ആൾക്കാർ, അവിടെ കൂട്ടം കൂടുന്ന ആൾക്കാരുടെ ഒരു സംസാര വിഷയമായിട്ട് മാറുന്നത്. അങ്ങനെയാണ് ഞങ്ങൾ ആ പെനിട്രേഷൻ എന്ന ഒരു സ്ട്രാറ്റജിയിലേക്ക് മുമ്പോട്ട് പോയത്.
അപ്പോൾ അങ്ങനെ മാർക്കറ്റിംഗ് എന്ന് വേണമെങ്കിൽ പറയാവുന്ന, അല്ലെങ്കിൽ ആൾക്കാരിലേക്ക് റീച്ച് ഔട്ട് ചെയ്യാനുള്ള ഒരു മെത്തേഡ്. ഇത് കൂടാതെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജീസ് എന്നുള്ളത് വിട്ടിട്ട് ആ, എങ്ങനെയായിരിക്കും ഈ പറഞ്ഞ ഒരു ഒറ്റ ആശുപത്രി എന്നുള്ള നിലയിൽ നിലനിൽക്കുമ്പോൾ ഓവർ ഹെഡ്സ് ഒക്കെ കൂടുതലായിരിക്കില്ലേ?
ഒറ്റ ആശുപത്രിയിൽ തീർച്ചയായിട്ടും കോമൺ ഓവർ ഹെഡ്സ് കൂടുതലായിരിക്കും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഹിം അഡ്മിനിസ്ട്രേറ്റീവ് ഡിപ്പാർട്ട്മെൻറ്റ്സ് എല്ലാം തന്നെ ഇപ്പോൾ ചെയിൻസിലാണെങ്കിൽ അതിന് ചെയിൻ എല്ലായിടത്തും കൂടി ഒരൊറ്റ കോമൺ അഡ്മിനിസ്ട്രേഷൻ മതി.
കോമൺ അഡ്മിനിസ്ട്രേഷൻ,
പക്ഷേ ഒരു ഹോസ്പിറ്റലാകുമ്പോഴേക്കും അത് തീർച്ചയായിട്ടും ഒരു ഹോസ്പിറ്റലിന് അതിൻ്റേതായ സംവിധാനങ്ങളും വേണം.
എല്ലാ സംവിധാനങ്ങളും ആ ഒരു ആശുപത്രിക്ക് തന്നെ വേണം.
പക്ഷേ നമ്മൾ ചെയ്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് മറ്റ് മറ്റ് ഹോസ്പിറ്റൽ ചെയിൻസിന് വലിയ വലിയ സാലറിയുള്ള വലിയ വലിയ ആൾക്കാർ ഉള്ളപ്പോൾ നമ്മൾ സാലറി കുറവുള്ള ആൾക്കാരെ നമ്മൾ വെച്ചിട്ട് നമ്മൾ കൂടുതൽ എഫേർട്ട് ഇട്ട് അതിൻ്റെ പോരായ്മയെല്ലാം കവർ ചെയ്യുകയാണ് ചെയ്തത്.
ഓക്കെ, അതായത് സീനിയർ ലെവലിൽ നിൽക്കുന്നവർ ഏറ്റവും എഫിഷ്യൻ്റ് ആയിട്ടുള്ള ആൾക്കാരെ കൂടുതൽ എഫേർട്ട് ഇട്ടുകൊണ്ട് മിഡിൽ ലെവലിൽ നിൽക്കുന്ന ആൾക്കാരെ ആ, കൂടുതൽ എംപവർ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുന്നു എന്നുള്ളതാണ്.
എക്സാക്ട്ലി.
അപ്പോൾ ആ രീതിയിലാണ് ഒരു ഒരു സ്റ്റാൻഡ് ലോൺ ഹോസ്പിറ്റൽ. പക്ഷെ എന്നും ഇങ്ങനെ സ്റ്റാൻഡ് ലോൺ ആയിട്ട് തന്നെ പോകാൻ കഴിയുമോ?
എന്നും ഇങ്ങനെ സ്റ്റാൻഡ് ലോണായിട്ട് പോകാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ റിനൈ ഗ്രൂപ്പും എക്സ്പാൻഷൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. കേരളത്തിൽ തന്നെയുള്ള മറ്റൊരു സിറ്റിയിൽ ഒരു ഹോസ്പിറ്റലും കൂടി തുടങ്ങാനായിട്ട്.
പുതുതായിട്ട് തുടങ്ങുക എന്നുള്ള, ഇപ്പം ടേക്ക് ഓവർ എന്നുള്ള ഒരു
അതെ, it will be ഒരു ഒരു ഗ്രീൻഫീൽഡ് പ്രൊജക്റ്റ് തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ. അപ്പോൾ റിനൈ ഇനി മറ്റൊരു നഗരത്തിലും എന്ന് ഉടനെ ഒരു വാർത്ത കേൾക്കാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു.
തീർച്ചയായിട്ടും.
അപ്പോൾ അത്തരത്തിലൊരു ഒരു ജോഗ്രഫിക്കൽ എക്സ്പാൻഷൻ അല്ലാതെ റിനൈയുടെ ഗ്രോത്തിന് ഫ്യൂച്ചർ പ്ലാൻസ് ഇത്തരത്തിലുള്ള എക്സ്പാൻഷൻസ് അല്ലാതെ ഏതെങ്കിലും തരത്തിലുള്ള ഡിഫറെൻറ്റ് സെക്ടേഴ്സിൽ, ഹെൽത്തിൽ തന്നെയുള്ള ഡിഫറെൻറ്റ് സെക്ടേഴ്സ് അല്ലെങ്കിൽ ആ രീതിയിൽ ഏതെങ്കിലും തരത്തിലുള്ള ഡെവലപ്മെന്റ് പ്ലാനുകളുണ്ടോ?
നമ്മളുടെ ഇപ്പോൾ കറണ്ട് സ്പെഷ്യാലിറ്റീസും ഇനി വരാനുള്ള സ്പെഷ്യാലിറ്റീസും കൂടുതൽ ഇംപ്രവൈസ് ചെയ്യുക, അതിനെ ടെക്നോളജിക്കലിയും ടെക്നിക്കലിയും കൂടുതൽ സ്ട്രെങ്തൻ ചെയ്യുക, അതുവഴി കൂടുതൽ ഡെവലപ്മെൻറ്റ്സ് ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഒരു ലക്ഷ്യം.
ഓക്കെ, ഈ വലിയ ഹോസ്പിറ്റൽസ് പലപ്പോഴും മെഡിക്കൽ കോളേജുകളായിട്ട് മാറുന്നു, അല്ലെങ്കിൽ നഴ്സിംഗ് അല്ലെങ്കിൽ പാരാമെഡിക്കൽ അലൈഡ് ഹെൽത്ത് സയൻസസിലേക്ക് ഫോക്കസ് ചെയ്യുന്നു. അത്തരത്തിൽ ഏതെങ്കിലും നമ്മളിപ്പോൾ ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നു?
നമ്മൾ മെഡിക്കൽ കോളേജുകൾ എന്തായാലും തൽക്കാലം പ്ലാൻ ചെയ്യുന്നില്ല.
നമ്മൾക്ക് നമ്മളുടെ ക്ലയൻസിന് നല്ല സർവീസ് കൊടുക്കുന്ന രീതിയിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മളുടെ ഇപ്പോഴത്തെ ലക്ഷ്യം.
ഇപ്പോൾ ഇൻഫ്രാസ്ട്രക്ചറും സർവീസും എന്നുള്ള രണ്ട് മേഖലകളിലാണ് ഫോക്കസ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ കൊച്ചിയെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചി ഒരുപക്ഷെ കേരളത്തിലെ മെഡിക്കൽ ടൂറിസത്തിൻ്റെ ഒരു ഹബ്ബ് എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. അത് മോഡേൺ മെഡിസിൻ ആയാലും ആയുർവേദ ആയാലും നമുക്ക് ധാരാളം അത്തരത്തിലുള്ള സാധ്യതകളുണ്ട്. റിനൈ മെഡിസിറ്റി അത്തരത്തിൽ സാധ്യതകളെ പ്രയോജനപ്പെടുത്തുന്നുണ്ടോ?
വലിയൊരു രീതിയിൽ മറ്റ് ഹോസ്പിറ്റൽ ചെയിൻസ് ചെയ്യുന്നത് പോലെ അത്രത്തോളം പ്രയോജനപ്പെടുത്തുന്നുണ്ടെന്ന് ഞാൻ പറയുന്നില്ല. എന്നിരിക്കലും നമ്മളുടെ ഇപ്പോൾ ഇന്ത്യയിലേക്ക് വരുന്ന ആൾക്കാർ പല ഫെസിലിറ്റേറ്റേഴ്സ് വഴിയാണ് ഇന്ത്യയിലേക്ക് വരുന്നത്. അവർ കൊണ്ടുവരുന്ന ആൾക്കാരെ നമ്മൾ കുറേയധികം മെഡിക്കൽ ടൂറിസം ക്ലയൻറ്റിൽ നമുക്കുണ്ട് ഓൾറെഡി. നമ്മൾ തുടങ്ങിയ കാലം മുതൽക്ക് തന്നെ വളരെയധികം ആൾക്കാർ ഇവിടെ വന്ന് ട്രീറ്റ്മെൻറ്റ് എടുത്ത് പോയിട്ടുണ്ട്.
ഈ വിദേശത്തുനിന്ന് വരുന്ന ആൾക്കാർ അഫോർഡബിൾ ആയിട്ട് ഉള്ളതാണോ അന്വേഷിക്കുക, ക്വാളിറ്റി ആണോ അന്വേഷിക്കുക, അതോ ഇതൊന്നും അന്വേഷിക്കാതെ മിഡിൽ ലെവലിൽ നിൽക്കുന്ന ആൾക്കാർക്ക് മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരിക്കുമോ? എന്തായിരിക്കും അത്?
നമ്മൾ ഡെഫിനറ്റ്ലി ഈ മിഡിൽ ലെവലിൽ നിൽക്കുന്ന ആൾക്കാർക്ക് ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടെന്ന് തന്നെ കരുതണം. പക്ഷേ നമ്മൾ ഈ വരുന്ന ആൾക്കാർ എന്തായാലും അവിടുത്തെ കോസ്റ്റ് കൂടുതലായതുകൊണ്ട് ആണ് ഇവിടെ വന്ന് ചികിത്സ എടുക്കാനായിട്ട് താല്പര്യപ്പെടുന്നത്. മറ്റൊരു
കേരളത്തിലെ ഇന്ത്യയിലും ക്വാളിറ്റിയും ഒരു കുറച്ച് ഹയർ ലെവലാണെന്ന് പറയാറുണ്ട്.
അതെ അതെ അപ്പം മറ്റൊരു ഫാക്ടർ എന്ന് പറയുന്നതാണ് ഈ പറഞ്ഞ ക്വാളിറ്റി ഓഫ് സർവീസ് എന്ന് പറയുന്നത്, quality of technical know how അല്ലെങ്കിൽ ടെക്നിക്കൽ എക്സ്പെർട്ടൈസ്, ഇതെല്ലാം അവിടത്തെക്കാളും ബെറ്ററാണ് ഇവിടെ എന്നുള്ള ഒരു കൺസെപ്റ്റ് ഉണ്ട്. കൺസെപ്റ്റ് അല്ല, അത് ശരിയാണ്. Technically we are better than them.
Okay, still എങ്ങനെയാണ് പലപ്പോഴും നമുക്കറിയാം പല ആൾക്കാരും കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ബെറ്റർ മെഡിക്കൽ സർവീസ് കിട്ടാത്തത് കാരണം യു എസിലോ മറ്റ് വിദേശങ്ങൾ രാജ്യങ്ങളിലൊക്കെ പോയി ട്രീറ്റ് ചെയ്യേണ്ട അവസ്ഥയുണ്ട്. ഇത്രയും keralam ഹെൽത്ത് കെയർ ഇൻഡസ്ട്രിയിൽ ഡെവലപ്പ് ചെയ്തിട്ടും ഇപ്പോഴും അങ്ങനെ വിദേശത്തേക്ക് പോകേണ്ട അവസ്ഥ വരുന്നത് എന്തുകൊണ്ടാണ്?
എൻ്റെ കാഴ്ചപ്പാടിൽ നമ്മൾക്ക് ഇവിടെ പ്രൊവൈഡ് ചെയ്യാൻ പറ്റാത്തതായിട്ടുള്ള ഒരു മെഡിക്കൽ കെയർ അങ്ങനെ ഒരു തൊണ്ണൂറ് ശതമാനം നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്ന മെഡിക്കൽ കെയറേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് പത്ത് ശതമാനം എന്ന് പറയുന്നത് അത്രയ്ക്കും അങ്ങ് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ജനറ്റിക് ലെവലിലാണെങ്കിലോ അല്ലെങ്കിൽ റോബോട്ടിക് ലെവലാണ്, അങ്ങനെയുള്ള കുറേയധികം അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ ഈ പുറത്തു പോകുന്നത് എന്ന് പറയുന്നത് പൈസ കയ്യിലുള്ള ആൾക്കാർക്ക് ഇപ്പോൾ എപ്പോഴും ഒരു ട്രെൻഡ് ഉണ്ടാവുമല്ലോ, ഏറ്റവും പോഷായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടിയ സ്ഥലത്ത് പോയിട്ട് കാര്യങ്ങൾ.
ഉം. ഉം.
ഇപ്പോൾ നമ്മൾ ഇവിടെ ഈ കടയിൽ നിന്ന് വാങ്ങിക്കാവുന്ന കാര്യം നമ്മൾ അങ്ങനെയുള്ളവർ ചിലപ്പോൾ ആ ഒരു പർട്ടിക്കുലർ സ്റ്റാൻഡേർഡിലുള്ള സ്ഥലത്ത് തന്നെ വാങ്ങും.
പക്ഷേ കേരളത്തിൽ തന്നെ മികച്ച ആ, ആരോഗ്യ സംരക്ഷണം ഉറപ്പാക്കാൻ കഴിയും എന്നുള്ളതിനകത്ത് സംശയമൊന്നുമില്ല.
തീർച്ചയായിട്ടും ഇല്ല.
ഓക്കെ. റിനൈ മെഡിസിറ്റിയിൽ എന്തെങ്കിലും കൊളാബറേഷൻസ് അത്തരത്തിൽ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? അതോ പെർഫെക്റ്റ് സ്റ്റാൻഡ് ലോൺ തന്നെയാണോ? മറ്റ് സ്ഥാപനങ്ങളുമായി, ഹെൽത്തിലോ അല്ലാതെയുള്ള സ്ഥാപനങ്ങളുമായി കൊളാബറേഷൻസ് അത്തരത്തിൽ എന്തെങ്കിലും ഉണ്ടോ?
നമ്മൾ എക്സ്റ്റേണൽ കൊളാബറേഷൻസ് അങ്ങനെ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. പക്ഷേ ഈ ടെക്നിക്കൽ അപ്ഡേഷൻസ്, നമ്മളുടെ മെഡിക്കൽ ഫീൽഡിലുള്ള ടെക്നിക്കൽ അപ്ഡേഷൻസ് വരുമ്പോഴേക്കും പുറത്തു നിന്നുള്ള ആൾക്കാർ ഇപ്പോൾ ചിലപ്പോൾ ആ അപ്ഡേഷൻസ് കൂടുതൽ വന്നിട്ടുള്ള ജപ്പാനിലായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഇംഗ്ലണ്ടിലായിരിക്കാം. അങ്ങനെ അവിടെ നിന്നുള്ള ആൾക്കാർ വന്ന് നമ്മളുടെ ആൾക്കാരുടെ കൂടെ നിന്ന് ട്രെയിൻ ചെയ്ത് അവരെ ആ അപ്ഡേഷൻസ് പറഞ്ഞു മനസ്സിലാക്കി തിരിച്ചു പോകുന്നൊരു പ്രക്രിയ ഉണ്ട്.
ട്രെയിൻ ചെയ്ത്
അങ്ങനെ നമ്മളുടെ ആൾക്കാരും അത് ചെയ്യാനായിട്ട് പ്രാപ്തരാകുന്നു.
ഓക്കെ. സാധാരണ ഇപ്പം കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഹെൽത്ത് കെയറിൽ അത്യാവശ്യം മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളിൽ ലൈവായിട്ട് സർജറിയും കാര്യങ്ങളൊക്കെ മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള ആ, മറ്റ് രാജ്യങ്ങളിലിരിക്കുന്ന ഡോക്ടേഴ്സ് ലൈവായിട്ട് ഓൺലൈനിൽ ഇവിടെ ഗൈഡ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന തരത്തിൽ അത്തരത്തിൽ അഡ്വാൻസ്മെൻറ്റ്സ് ഉണ്ട് എന്ന് കേൾക്കാറുണ്ട്.
ഈ റോബോട്ടിക് സർജറി എന്ന് പറയുന്നത് ആക്ച്വലി ഈ റോബോട്ട് ചെയ്യുന്ന സർജറി അല്ല. റോബോട്ടിക് സർജറിയിൽ റോബോട്ടിനെ ഒരു യൂസ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ.
യൂസ് ചെയ്യുന്നു,
ഒരു സർജൻ്റെ സ്കില്ലാണ് എപ്പോഴും അവിടെ വരുന്നത്. റോബോട്ടിൻ്റെ പ്രിസിഷൻ ആണ് അവിടെ ഉപയോഗിക്കപ്പെടുന്നത്.
ഉപയോഗിക്കുന്നത്.
അപ്പോൾ ഈ റോബോട്ടിനെ കണക്ട് ചെയ്യുന്നത് ഒരു ഒരു കേബിൾ വഴിയോ അല്ലെങ്കിൽ ഒരു നെറ്റ് വഴിയോ ഇൻ്റർനെറ്റ് വഴിയോ ആണ് റോബോട്ടിനെ കണക്ട് ചെയ്തിരിക്കുന്നത്.
ഉം ഉം ഉം.
അത് ഇവിടെ ഇരിക്കുന്ന ആൾക്കാർ, ആ മുറിയിലിരിക്കുന്ന ആൾക്കാർ ആൾക്കും അത് ചെയ്യാം, അല്ലെങ്കിൽ അടുത്ത മുറിയിലിരിക്കുന്ന ആൾക്കാരും ചെയ്യാം, അല്ലെങ്കിൽ അമേരിക്കയിലിരിക്കുന്ന ആൾക്കും ചെയ്യാം.
ഉം. വേറെ രാജ്യത്തിരിക്കുന്ന ആൾക്കും ചെയ്യാം. ഓക്കെ. അപ്പോൾ അത്തരത്തിൽ മാത്രമാണ് സാങ്കേതിക വിദ്യയെ അല്ലേ? ഏഹ്,
പിന്നെ അതിൽ അപ്പുറത്തേക്കായിട്ട് ടെലിമെഡിസിൻ എന്ന് പറയുന്ന ആ ഒരു കാര്യം കുറേ കാലങ്ങളായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന ഒരു കാര്യമാണ് ടെലിമെഡിസിൻ.
ഉം ഉം.
അത് ഇവിടെ ഇപ്പോൾ കോവിഡ് കാലഘട്ടങ്ങളിൽ കുറേയധികം നമ്മൾ ടെലി കൺസൾട്ടേഷനാണ് ചെയ്തുകൊണ്ടിരുന്നത്.
ഉം.
ആൾക്കാർക്ക് ഹോസ്പിറ്റലിൽ പോകാൻ പറ്റാണ്ടായി. അപ്പോൾ വീട്ടിലിരുന്ന് ആൾക്കാർ ഡോക്ടറോട് സംസാരിച്ച് ടെലി കൺസൾട്ടേഷൻ ചെയ്തിട്ടാണ് പല കാര്യങ്ങളും നടത്തിക്കൊണ്ടിരുന്നത്. അതേ പ്രക്രിയ തന്നെയാണ് അവിടെയും സംഭവിക്കുന്നത്.
ഉം. ഈ ടെലി കൺസൾട്ടിങ് പറഞ്ഞ സമയത്ത് ഒരുപക്ഷെ അതിനേക്കാൾ കൂടുതൽ നടക്കുന്ന ഒരു കൺസൾട്ടിങ് ഗൂഗിൾ കൺസൾട്ടിങ് ആയിരിക്കും തോന്നുന്നു. എന്ത് തന്നെ അതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഇപ്പോൾ നമ്മൾ ഹോസ് മോഡേൺ പേഷ്യൻസ് എല്ലാം തന്നെ എല്ലാം ഗൂഗിൾ ഡോക്ടേഴ്സാണ് പലരും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ വരുന്നതിന് മുമ്പ് തന്നെ കംപ്ലീറ്റ്ലി ഗൂഗിളിൽ പരതി എല്ലാ കാര്യങ്ങളും അവർ തന്നെ ആദ്യം തന്നെ തീരുമാനിച്ചിട്ടാണ് വരിക ഡോക്ടറുടെ അടുത്തേക്ക്.
ഇന്ന രോഗമാണ് എനിക്ക്.
എനിക്ക് ഇന്ന രോഗമാണ്, അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെയാണ് ചികിത്സിക്കേണ്ടത്, അത് നേരത്തെ തന്നെ മുൻകൂട്ടി തീരുമാനിച്ചിട്ടാണ് വരിക.
ആ
അതിൽ എങ്ങനെ ഈ ഡോക്ടർക്ക് ഈ വ്യക്തിയെ കൺവിൻസ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ ചലഞ്ച്.
അപ്പൊ അതിനിപ്പം ഡോക്ടേഴ്സിന് ട്രെയിനിങ് കൊടുക്കേണ്ട അവസ്ഥ ഉണ്ടാവും അല്ലേ?
തീർച്ചയായിട്ടും.
ഓക്കെ, ഏതായാലും മാറി വരികയാണ് മനുഷ്യരും ആരോഗ്യവും ആരോഗ്യ അവസ്ഥകളും. കാലാവസ്ഥയെ പോലെ തന്നെ വലിയ മാറ്റങ്ങളാണ് വരുന്നത്. ഈ മാറ്റങ്ങളിൽ ഈ പറഞ്ഞ പോലെ സ്റ്റാൻഡ് അലോണിൽ നിന്ന് മേ ബി ഒരു ചെയിൻ ഹോസ്പിറ്റലിലേക്കും സാങ്കേതികവിദ്യ കൂടുതൽ അഫോർഡബിൾ ആയിട്ടുള്ള ക്വാളിറ്റി സർവീസ്, ഹെൽത്ത് സർവീസ് സാധാരണക്കാർക്ക് കിട്ടാനും ഒക്കെയുള്ള രീതിയിൽ ഇനിയും റിനൈ മെഡിസിറ്റി മുമ്പോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു. ഒപ്പം തന്നെ ഇരുപത്തിയഞ്ച് വർഷക്കാലം എന്ന വലിയ ഒരു ലാൻഡ്മാർക്ക് ആരോഗ്യമേഖലയിൽ സൃഷ്ടിച്ച ഒരു ഒരു പ്രൊഫഷണലായി എന്ന് തീർച്ചയായിട്ടും നമുക്ക് പറയാം. ഒരേ കാര്യം ആവർത്തിച്ച് നിരന്തരം എക്സ്പീരിയൻസോടുകൂടി എക്സ്പെർട്ടൈസോടുകൂടി ചെയ്ത് കഴിയുമ്പോൾ ഒരു മികച്ച പ്രൊഫഷണൽ കൂടിയാണ് ഉണ്ടാകുന്നത്. അപ്പോൾ കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച ഒരു ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ പ്രൊഫഷണൽ എന്നുള്ള നിലയിൽ ഇപ്പോഴങ്ങായിട്ടുണ്ട്. ഇനിയും അതിനുള്ള അവസരങ്ങളും സാധ്യതകളും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ആശുപത്രിക്കും ആശുപത്രി നിയന്ത്രിക്കുന്നവർക്കും എല്ലാവിധ ആശംസകളും നൽകുന്നു. നന്ദി, നമസ്കാരം.